ഇരിങ്ങല്ലൂർ ജംഗ്ഷൻ നാല് റോഡുകൾ ചേരുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ വാഹനവുമായി വരുന്ന പലരും വഴി തെറ്റാറുണ്ട്. വേങ്ങര ഭാഗത്ത് നിന്ന് വരുന്നവർ വലത്തോട്ട് തിരിഞ്ഞ് പെട്രോൾ പമ്പ് ടച്ച് ചെയ്ത് കൂമൻകല്ല് പാലം കടന്ന് കോട്ടക്കൽ ഭാഗത്തേക്കും നേരെ മുന്നോട്ടുള്ള ചെറിയ റോഡിലൂടെ പുഴയിലേക്കും, ഇടത്തോട്ട് തിരിഞ്ഞാൽ കുഴിപ്പുറം പാലം കടന്ന് ഒതുക്കുങ്ങൽ മലപ്പുറം ഭാഗത്തേക്കും, കോട്ടക്കൽ ഭാഗത്തു നിന്ന് വരുന്നവർ ഇടത്തോട്ട് തിരിഞ്ഞാൽ വേങ്ങര ഭാഗത്തേക്കും, വലത്തോട്ട് തിരിഞ്ഞ് നേരെ മുന്നോട്ടുള്ള ചെറിയ റോഡിലൂടെ പുഴയിലേക്കും, മെയിൻ റോഡിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ കുഴിപ്പുറം കടവ് പാലം കടന്ന് പൊട്ടിക്കല്ല് ഒതുക്കുങ്ങൽ മലപ്പുറം ഭാഗത്തേക്കും, ഒതുക്കുങ്ങൽ ഭാഗത്തു നിന്ന് വരുന്നവർ ഇടത്തോട്ടുള്ള ചെറിയ റോഡിലൂടെ പുഴയിലേക്കും, വലത്തോട്ട് തിരിഞ്ഞാൽ വേങ്ങര ഭാഗത്തേക്കും, നേരെ മുന്നോട്ട് പോയാൽ പെട്രോൾ പമ്പ് ടച്ച് ചെയ്ത് കൂമൻകല്ല് പാലം കടന്ന് കോട്ടക്കൽ ഭാഗത്തേക്കും പോകുക. ജംഗ്ഷനിൽ എത്തുമ്പോൾ വേഗത കുറക്കുക, സൂക്ഷിച്ചു പോകുക. നിങ്ങളുടെ അശ്രദ്ധ നിങ്ങളടക്കം പലർക്കും ജീവഹാനിയടക്കം സംഭവിച്ചേക്കാം.
jaiko സേവനം തലമുറകളിലേക്ക്.